ഇബ്ലീസിന് ഒറ്റൊരു തവണ നമ്മുടെ ജീവിത നിസ്കാരം ഖളാക്കി കിട്ടിയാൽ മതി, ഒറ്റൊരിക്കൽ. ഇപ്പൊ ഉദാഹരണത്തിന് ഇന്നത്തെ മഗ്‌രിബ് ഒരാൾക്ക് ഖളായി എന്ന് വിചാരിച്ചു. ഈ വയൽ കേൾക്കുമ്പോൾ ഒരാൾ ഓടിപ്പോയിട്ട് മഗ്‌രിബ് ഖളാ കിട്ടി, തീർന്നോ? തീർന്നോ? ഇല്ല. പിന്നെ അത് ഖളാ കിട്ടിയില്ലേ, തൗബ ചെയ്യണം. അതിനാ തൗബ? സമയത്ത് നിസ്കരിക്കാനല്ല പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ചത്തെ സുബി ഇപ്പം നിസ്കരിക്കണ്ട, അത് കഴിഞ്ഞ ആഴ്ച. ഇപ്പോൾ മഗ്‌രിബ് നിസ്കരിച്ചാൽ അയാൾ എന്താ ചെയ്യേണ്ടത്? തൗബ ചെയ്യണം. അയാൾ നിസ്കരിച്ചിട്ടേ ഉള്ളൂ, സമയത്തിൽ നിസ്കരിച്ചിട്ടില്ല. അപ്പൊ അയാൾ തൗബ ചെയ്തു, തീർന്നോ? ഇല്ല. ഇന്നത്ര ഉദാഹരണത്തിന് ശവ്വാൽ 12 ഒരു ഉദാഹരണമാണ്. ശവ്വാൽ 10. അടുത്ത കൊല്ലത്തെ ശവ്വാൽ 10 വരെ ഒരൊറ്റ നിസ്കാരം ഖളാക്കാതിരുന്നാലേ അയാളെ സാക്ഷിക്ക് പറ്റുള്ളൂ, മനുഷ്യന്മാരെ കൊണ്ട് പറ്റുന്ന പണിക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ വൈകുന്നേരം നടക്കുന്ന നിക്കാഹിന് വലിയ ആളായിട്ട് പേനക്ക് മഷിയുണ്ട് എന്ന് വിചാരിച്ചിട്ട് സാക്ഷി നട്ട് ഒപ്പിടണ്ട. പുറത്ത് അണ്ടിപ്പരിപ്പ്, പിസ്ത, മധുരമുള്ള എന്തോ ഒരു കടിയും കാപ്പിയും വിതരണം ചെയ്യുന്നുണ്ട്, വേണമെങ്കിൽ കുടിക്കുക, 2 ഗ്ലാസ് തരുന്നുണ്ട്, അതും കുടിച്ചിട്ട് വിട്ടാളി. സാക്ഷിക്ക് പറ്റൂല. മനുഷ്യന്മാരെ കൊണ്ട് പറ്റുന്ന പണിക്ക് ഇയാളെ പറ്റൂല, ഇയാളെ വാക്കിന് വിലയില്ല. നമ്മളെ നിസ്കാരം ഖളായാലും എങ്ങനെ ഉണ്ടാവും? ഇബാദത്തിന് ടേസ്റ്റ് ഇല്ലാതിരിക്കുന്നത് എന്തുകൊണ്ടാ? അയാൾ കഴിക്കുന്ന ഫുഡിൽ അയാൾക്ക് സൂക്ഷ്മത ഇല്ലാത്തതുകൊണ്ടാണ്. രണ്ടാമത്തെ പ്രശ്നം എന്താ? ആ യജ്തരി അലൽ മാസിയ, തെറ്റ് ചെയ്യാൻ അയാൾക്ക് പേടിയുണ്ടാവില്ല. അതൊക്കെ ഇപ്പൊ നോക്കിയാൽ നടക്കും ഉസ്താദ്, അതൊക്കെ ഇപ്പൊ നോക്കിയാൽ നടക്കും, അത് പിന്നീട് നന്നാവാലോ. ഇത് പിന്നീട് നന്നാ. നിങ്ങൾ 3 ദിവസത്തേക്കാൾ കൂടുതൽ പിണങ്ങി നിൽക്കൽ ഇസ്ലാമിൽ കടുത്ത ഹറാമാണ്. അപ്പോൾ ഒരാളോട് ഉപദേശിച്ചപ്പോൾ പിന്നെ നന്നാല, ഈ പിന്നെ എന്ന് പറഞ്ഞ് നന്നാവാലെന്ന് പറയുമ്പോൾ അയാൾ മരിച്ചാലോ? ഈ അടുത്ത് ഈ ജില്ലയിൽ തന്നെ ഒരു കല്യാണത്തിൽ പാടില്ലാത്ത പാട്ടും ഡാൻസും ഗാനമേളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഒരു ഉസ്താദ് ആ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ കല്യാണത്തിന് ക്ഷണിച്ചത് പ്രകാരം പോയപ്പോൾ അവിടുത്തെ ആ വീട്ടുടമസ്ഥനോട്, ഗൃഹനാഥനോട് ഉപദേശിച്ചു. അപ്പം പറഞ്ഞു, ഉസ്താദേ നിങ്ങളെ ഭക്ഷണം കഴിക്കാനാണ് ക്ഷണിച്ചത്, കഴിച്ചത് പോയിക്കോളി. അത് പറയുമ്പോഴേക്ക് ഇയാൾ കുഴഞ്ഞു വീണ് മരിച്ചത്ര. ഇയാളെ ലാസ്റ്റത്തെ വാക്കിൽ ആയില്ല ഞാൻ ഉപദേശിക്കണ്ട എന്നുള്ള വാക്കാണ്. നമ്മളെപ്പം മരിക്കലെന്ന് പറയാൻ കഴിയില്ലല്ലോ. തെറ്റ് ചെയ്യാൻ പേടിയുണ്ടാവില്ല. മൂന്നാമത്തെ ഒരു പ്രശ്നമുണ്ട്, അതാ വലിയ അപകടം. അതെന്താ പ്രശ്നം? സൂഉൽ ബിൽ മുഅ്മിനീൻ, എല്ലാരെ കുറിച്ചും മോശം വിചാരം ഉണ്ടാവും. എല്ലാരെ കുറിച്ചും മൂപ്പര് വിധി എഴുതും. മൂപ്പര് സംഘാടകനാവില്ല. ജഡ്ജ്മെന്റിന് വേണമെങ്കിൽ സാഹിത്യോത്സവം വിളിച്ചെടുത്തോളി, എന്നെ കൊണ്ട് സംഘാടകനാകാൻ കഴിയൂല. മൂപ്പര് ഫുൾ അഭിപ്രായം പറയാം, അയാൾ ശരിയില്ല, ആ ക്ലസ്റ്റർ നടത്തിയ പരിപാടി എനിക്ക് തീരെ പിടിച്ചിട്ടില്ല, മൂപ്പര് പ്രസംഗമെല്ലാം ഓക്കെയാണ്, പക്ഷേ എന്തായാലും മൂപ്പര് എന്ത് പറയുമ്പോൾ ഒരു പക്ഷേ ഉണ്ടാവും. ഓ അതെല്ലാം ഓക്കെയാണ്, പക്ഷേ പുതിയ ഉസ്താദ് എങ്ങനെ പള്ളിയിൽ വന്നേ, ഉസ്താദെല്ലാം ഓക്കെയാണ്, പക്ഷേ ഒരു പക്ഷേ ഉണ്ടാവും മൂപ്പർക്ക് എപ്പോഴും നോക്കിയാലും മന്തി 2 പ്ലേറ്റ് അടിച്ച്, എന്നാലും ഭാര്യനോട് ടേസ്റ്റെല്ലാം ഉണ്ട്, എന്നാലും പക്ഷേ ഒരു എരിവുണ്ട്, എന്തെങ്കിലും ഒന്ന് ഉപ്പര് പറഞ്ഞുകൊണ്ട് നിൽക്കും. ഉപ്പർക്ക് അങ്ങനെയാ ഒരു സ്വഭാവം. ഇയാളെ മെയിൻ രോഗമാണ്, ഇയാൾ ഫോട്ടോൻ്റെ ആളാണ്, ഇയാൾ ഉസ്താമാരും വലിയ വലിയ ആളാകുന്ന ആളാണ്, ഇയാൾ സ്റ്റേജിൽ കസേര കിട്ടണമെന്ന് വിചാരിക്കുന്ന ആളാണ്, ഇയാൾ മറ്റേ ആളാണ്, മറ്റേ ആളെ കുറിച്ച് എനിക്ക് തീരെ പിടിക്കില്ല, മറ്റേ ആളോ അയാളെ ഒഴിവാക്കി പോലും ജോലിയിൽ നിന്ന്, എനിക്ക് പണ്ടേ മൂപ്പര് പിടിച്ചിട്ടൊന്നുമില്ല കണ്ടാ. മൂപ്പര് എല്ലാവരെ കുറിച്ച് അഭിപ്രായം. ഇനി മൂപ്പർക്ക് സ്വന്തത്തിനെ കുറിച്ചിട്ട് എന്താ സെൽഫ് അറ്റസ്റ്റ്മെന്റ് ഒന്നും ഉണ്ടാവില്ല. അതെന്താ ഉസ്താദേ, എനിക്ക് എന്താണെന്നറിയില്ല, ഒരാളെ കണ്ടാ കാണൽ എന്നെ പിടുത്തം കിട്ടുമെന്ന്. എൻ്റെ മോനെ, അഥവാ തങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ മൂപ്പറെ കൊണ്ട് ലാസ്റ്റ് ദ്വാരപ്പിക്കണം. അമ്മാതിരി ഷെയ്ഖാവും മൂപ്പര്. എത്തടക്കാതെ ഇതെന്തുകൊണ്ട് ഈ അവസ്ഥ വരുന്നത് അറിയോ? ഇബ്നു മഹാന ഇമാം ഷഹറാനി തങ്ങളുടെ തത്ഹീറുൽ ജിസ്മി വൽ ഫുആദ് മിൻ സൂഇൽ ലന്നി ബി അഹദിൻ മിനൽ ഇബാദ് എന്ന കിതാബിൽ കാണാം ഇയാൾ ഫുഡ് ഹലാലല്ലാത്തത് കഴിച്ചിട്ടുണ്ട് എന്ന്. അത് നമുക്ക് മക്കൾക്ക് ഉണ്ടാകാൻ പാടില്ല, ഒരിക്കലും അത് സംഭവിക്കരുത്. നമ്മുടെ ഫുഡൊക്കെ ഹലാലാണ്. കുറച്ചു കാലം ആ സൂക്ഷ്മത പുലർത്തിയാലുണ്ടല്ലോ, കുറച്ചു കാലം മതി. ഒരു ചാണ് അള്ളാഹുവിലേക്ക് അടുത്താൽ ഒരു മുഴം അള്ളാഹു നമ്മളിലേക്ക് അടുക്കും എന്ന് പറഞ്ഞാൽ, ഇല്ല എനിക്കത് വേണ്ട, ഞാൻ വെജ് കഴിച്ചോളാം. അങ്ങനെ കുറച്ച് കാലം ആ സൂക്ഷ്മത പുലർത്തിയാൽ പിന്നെ ചില സ്ഥലത്ത് നിന്ന് എത്ര കഴിച്ചാലും കുഴപ്പമില്ല എന്ന് മൂപ്പരിക്ക് തന്നെ അള്ളാഹു മനസ്സിൽ തോന്നിപ്പിക്കും. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു, അവർക്കൊരകക്കണ്ണുണ്ടാവും. ചില സ്ഥലത്ത് മൂപ്പര് കഴിക്കൂല. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് അതിലെന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവുക. മഖ്ദൂമ് തങ്ങൾക്ക് ഈ കുമ്പളങ്ങ കറി വലിയ ഇഷ്ടമാണ്. കുമ്പളങ്ങ മഖ്ദൂം അങ്ങക്ക് കുമ്പളങ്ങ കറി വലിയ ഇഷ്ടമാണ്. ഒരു സ്ഥലത്ത് സദ്യക്ക് ക്ഷണിച്ചത് പ്രകാരം അങ്ങോട്ട് പോന്നു. മഹാനവറുകൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നി, കഴിക്കുന്നില്ല. ചില കുമ്പളങ്ങയുടെ പീസുകൾ ബ്ലഡിന്റെ രക്തത്തിന്റെ കളറായിട്ട് മഹാന്റെ കണ്ണിൽ മാത്രം കാണുന്നു. കുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറ, അവർ കാണും, അവരുടെ കണ്ണിനെ അത് കാണുള്ളൂ. വീട്ടുകാരോട് ചോദിച്ചു, ഈ കുമ്പളങ്ങ ആരുടെ? നമ്മുടെ തന്നെ. ആരാ ഇത് പാചകം ചെയ്ത്? എൻ്റെ വൈഫ്. ഹലാൽ? ആ ഹലാൽ. ഒരു പ്രശ്നമുണ്ടല്ലോ, ഒന്ന് ചോദിച്ചു, നീ പാചകം? അതെ. ഒന്നുകൂടി ചോദിച്ചു, ഇത് ഫുള്ള് നമ്മുടെ പറമ്പത്തുനിന്ന് അല്ല, നമ്മളെ പറമ്പിൽ ഒറ്റ കുമ്പളങ്ങ ഉണ്ടായിട്ടില്ല, അത് പറിച്ച് പിന്നെ ഓറെല്ലാം വരുമ്പോൾ കുറച്ച് അധികം കറി വലിയ തളികയിൽ വെക്കണ്ടേ, അതുകൊണ്ട് അപ്പുറത്തെ പറമ്പിൽ നിന്ന് രണ്ടെണ്ണം തൽക്കാലം പറിച്ച് പിന്നെ സംഭവം ചെയ്യും. അതാ പ്രശ്നം.
ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു, അവരുടെ കണ്ണ് നിറ അകക്കണ്ണ്, ഇൻസൈറ്റ്, ബസാറത്തുണ്ടാവും അവർക്ക്. ബസറിനേക്കാൾ ശക്തി ഉണ്ടാവും ബസാറത്തിന്. ഹദ്ദാദിമാമൊക്കെ അങ്ങനെയാണ്. 4-ാം വയസ്സിൽ കാഴ്ച പോയിട്ടാണ് നൂറുകണക്കിന് കിതാബ് എഴുതിയത്. ഇൻസൈറ്റ് കൊണ്ടാണ്, അകക്കാഴ്ച കൊണ്ടാണ്. കണ്ട ഹാരിസുൽ മുഹാസബി തങ്ങൾ ഇതാ മദ്ദയദഹു ഇല ത്വആം, ഭക്ഷണത്തിലേക്ക് കൈ നീട്ടിയാൽ, തിന്നാൻ വേണ്ടി നീട്ടിയാൽ ഈ ഭക്ഷണത്തിൽ വല്ല ശുഭത്തുണ്ടെങ്കിൽ ഓരോ വിയർപ്പ് വിരലിന് വരും. സാധാ വിരലിന് വിയർക്കൂലല്ലോ, പക്ഷെ അവരുടെ വിരലിന് വിയർപ്പ് വരും. അന്നേരം അവർക്ക് മനസ്സിലാവും ഇതിലെന്തോ പ്രശ്നമുണ്ട്. നമ്മളാണ് ഈ കെമിസ്ട്രിയും ഫിസിക്സ് ഒക്കെ പറയല്. ഉദാഹരണത്തിന് ഈ കർട്ടൻ്റെ അപ്പുറത്തുള്ള സാധനം നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. എന്താണ് കാരണം? ഇവിടെ ഒരു പ്രതിബന്ധവും പ്രതിസന്ധിയും, അങ്ങനെ നമ്മൾ സാഹിത്യ ഭാഷയിൽ പറയല്. പക്ഷെ ഉമർ റളിയല്ലാഹു അൻഹു ഒരു മാസം അപ്പുറത്ത് സഞ്ചരിച്ചിട്ട് എത്തുന്ന നയാബന്ധിലുള്ള ആളോടാ പറയണം, യാ സാരിയ അൽ ജബൽ അൽ ജബൽ, സാരിയത്തെ ഒന്ന് ശ്രദ്ധിച്ചാളെ, അവിടെ നിന്ന് ശത്രുക്കൾ വരുന്നുണ്ട്. ഒരിക്കൽ ഈ കെമിസ്ട്രിയും ഫിസിക്സ് ഒന്നും ഇല്ലേ? അതാണ് അവരുടെ അകക്കൺ. ഹലാല് മാത്രം ഉള്ളിലെത്തിയാൽ പുറത്തേക്ക് വരുന്നത് അതിശക്തമായ പ്രകാശമായിരിക്കും. ഒരിക്കലും വേഗം മനസ്സിലാവും ഇത് വേണ്ട, ആ വീട്ടിൽ നിന്ന് കഴിക്കണ്ട. അങ്ങനെയാണ് ചില ഔലിയാക്കളെടുത്ത് ആരെങ്കിലൊക്കെ ഒരു പ്രശ്നം പോയി പറഞ്ഞാൽ ഔലിയാക്കൾ പറയുമല്ലോ, അള്ളാഹു ആ രോഗം മാറ്റി തരട്ടെ, ആ രോഗം ഇനി വേണ്ട, ഇനി ആ രോഗം മാറ്റാൻ അള്ളാഹ് കണക്കാക്കിയിട്ടില്ല എന്ന് കരുത്. എന്നാൽ അള്ളാഹു എന്താ ചെയ്യല്? ആ നാവ് മലക്കൾ വഴി പിടിച്ചു നിർത്തും. ആ ഇൻഷാ അള്ളാഹ്, അതേ ഒരുപാട് കാലമായി ബുദ്ധിമുട്ടുന്നു, ആ ഇൻഷാ അള്ളാഹ് നോക്കാം, ഇൻഷാ അള്ളാഹ് മാറട്ടെ എന്ന് പറയേ ചെയ്യില്ല അവര്. കാരണം മലക്കൾ പിടിച്ചു വെച്ചിട്ടുണ്ടാവും. അവരുടെ കണ്ണും നാവൊക്കെ അങ്ങനെ അവർക്ക് വേഗം മനസ്സിലാവും. ഇത് എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ പരിശോധിക്കും ലാസ്റ്റ് എമിഗ്രേഷൻ്റെ അടുത്ത്, അവിടെ ബെൽറ്റ് അയക്കാൻ മറ്റേ അയച്ചിട്ടില്ലേ, ഇണങ്ങണിയൊക്കെ എടുക്കണം കണ്ട, അവർക്ക് അതേപോലെ മനസ്സിലാവും എന്തോ പ്രശ്നമുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ കഴിക്കുന്ന ഫുഡ് പ്യുവർ ഹലാലാണ്. എന്നാൽ നമ്മുടെ വീടും കുടുംബവും ഒക്കെ നന്നാവും. ഒരാളെയും പറ്റിക്കരുത്. ഇനി പറ്റിക്കാനൊരു ചാൻസ് കിട്ടി ഒരു 500 രൂപ, ഒരു 500 രൂപക്കൊക്കെ വേണ്ടിയിട്ട് ചില ആൾ എന്തെല്ലാം മാറി മാറി ഫോൺ വിളിക്കും. നീ അവനോട് മറ്റേ സംസാരിച്ച, ഞാൻ പിന്നെ ഏട്ടനോട് എങ്ങനെ ലാഭം എടുക്കലെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരിട്ട് എങ്ങനെ സംസാരിക്കുന്നു, എന്തെല്ലാം വൃത്തികേടാ ചെയ്യും. ഒരു 500 രൂപ ലാഭം കിട്ടുള്ളൂ. അതിനാണ് ഈ കുതിരക്കളി പൊട്ടം കളി മുഴുവൻ കളിക്കണത്. എങ്ങനെ അനിയനോട് നേരിട്ടങ്ങനെ ഞാൻ പറയാ കമ്മീഷൻ എന്തെല്ലാം കളിക്കണം, ഒരു 500 ഇത് കിട്ടിയിട്ട് എന്തപ്പ വേണ്ടത്, എന്തപ്പ കിട്ടേണ്ടത്? ഹലാലുഹാ ഹിസാബുൻ, ഈ കിട്ടുന്ന ഹലാൽ പണം ഹലാലാണെങ്കിൽ ഇതിന് ഹിസാബുണ്ട്. വ ഇഖാബുൻ, ഇത് ഹറാമാണെങ്കിൽ ഇതിന് ശിക്ഷയുണ്ട്. ഇതെന്തിനാ ഈ കുറെ ഉണ്ടാക്കിയിട്ട് വേണ്ടത്? എന്താ വേണ്ടത്? അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഹലാല് മാത്രം. പണം നമുക്ക് ഉണ്ടാവുന്നിടത്ത് ഇസ്ലാമിൽ തെറ്റൊന്നുമില്ല. പണം അക്കൗണ്ടിലും വെക്കാം, പോക്കറ്റിലും വെക്കാം. പക്ഷെ അതിൻ്റെ വേക്കിൽ വെക്കരുത്. പോക്കറ്റിൻ്റെ വേക്കിൽ ഹൃദയം, അതിൻ്റെ ഉള്ളിൽ വെക്കുമ്പോഴാണ് സ്വതക്ക ചെയ്യാൻ മടിയുണ്ടാവല്. ഭയങ്കര മടിയായിരിക്കും. ഒരു ബക്കറ്റ് ഇങ്ങനെ വന്നാൽ 500 റുപ്യാണ് ഫസ്റ്റ് നമ്മളെ കയ്യിൻ്റെ വിരലിൻ്റെ ഇടയിൽ കുടുങ്ങുന്നെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ചെല്ലും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഫസ്റ്റ് ഫുള്ള് ചെല്ലും. 100 കുടുങ്ങിയതെങ്കിൽ ഇന്നാലില്ല പകുതി ചെല്ലും, 10. പണ്ട് നമ്മളെല്ലാം ഉറുദിക്ക് പോകുമ്പോൾ പണ്ട് കിട്ടൽ 10 തന്നെ, ഇപ്പോൾ ഇടുന്ന ബക്കറ്റിൽ 10 തന്നെ. നിങ്ങൾ ഒരു ബക്കറ്റ് കളക്ഷനിൽ ഒരു തവണ 500 റുപ്യ ഇട്ട് നോക്കിയേ, ബക്കറ്റ് പൊട്ടുന്നുണ്ടോ നോക്കാനോ, വെറുതെ ഒന്ന് ഇട്ട് നോക്കണം. ആ 500-ന് ഒരു ഇഖ്ലാസ് കൂടുതലായിരിക്കും. കാരണം 500 തരാൻ പറ്റുന്നവർ അങ്ങനെ കൈപൊക്കലില്ല, വീഡിയോയിൽ ക്യാമറയിൽ ലൈവിൽ വരില്ല, ഈ ബക്കറ്റിലിടുന്ന ആരും കാണൂല. സംഘാടകർക്ക് തന്നെ ഉറപ്പാണ് 5, 10, 20 അതിൻ്റെ അപ്പുറം പോകില്ല. അതിൻ്റെ അടുക്ക് ഒരു 500 ആരും അറിയൂല. അതൊരു ഇഖ്ലാസിൻ്റെ സ്വതക്കയാണ്. മഹാന്മാരുടെ സ്വതക്കൊക്കെ ആ രൂപത്തിലാണ്. മഹാന്മാർക്ക് ആരും അറിയരുത് എന്ന് പറഞ്ഞപ്പോൾ അവർക്കൊരാശങ്കയായി, വാങ്ങുന്ന ആൾ അറിയൂലേ എന്ന്. അതിന് ചില മഹാന്മാർ ചെയ്യുന്ന പരിപാടി, നട്ടപ്പാതിരി ആയാൽ ഒരു കെട്ട് പണം എടുത്തിട്ട് പോകും. ഒരു മനുഷ്യനാന്ന് തോന്നുന്ന നിഴൽ കണ്ടാൽ വേഗം കൊടുത്തിട്ട് ഒറ്റ വരത്ത് വരും, വാങ്ങുന്ന ആളും അറിയാണ്ടിരിക്കാൻ. അങ്ങനെ കൊടുത്തോണ്ടിരിക്കും. മഹാന്മാർക്കൊരു സംശയം, അവരെ എങ്ങനെയെങ്കിലും അറിഞ്ഞാലോ. അതിന് മഹാന്മാർ ട്രിക്ക് മാറ്റി. എന്താ ചെയ്തതെന്നറിയോ? പാവപ്പെട്ട ആൾ കച്ചവടം നടത്തുമ്പോൾ അവിടെ പോകും. ഇപ്പൊ ഉദാഹരണത്തിന് കൊറോണ കാലത്തൊക്കെ ചില മദ്രസ അധ്യാപകരൊക്കെ രണ്ടറ്റം മുട്ടിക്കാൻ പപ്പട, അച്ചാറ് അങ്ങനെയൊക്കെ വിൽപ്പന, ഹലാലായ കച്ചവടമാണല്ലോ ഇവർ നടത്തുന്നത്. വളരെ സാധുവായൊരു മനുഷ്യൻ. എത്ര വില അച്ചാറിന്? അത് വില സാമ്പിൾ ടേസ്റ്റ് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. 100? 100 പോരാലോ. ഏയ് വെറുതെ നമുക്കായിട്ട് കുറച്ചൊന്നും ഉണ്ടായിരിക്കല്ലോ. 100 പോരാ, എൻ്റെ ഒരു അഭിപ്രായം 100 പോരാ. ഇതാ ഈ 500 അട വെച്ചോ. അട വെച്ചോ അഭിപ്രായം 500 ഉണ്ടത് എൻ്റെ ഒരു അഭിപ്രായം. അട വെക്ക്, ഞാനല്ലേ പറയാം, എൻ്റെ പൈസ അല്ലേ. അട വെക്ക്. എൻ്റെ ഉള്ളിൽ മനസ്സിൽ അള്ളാഹിനൊക്കെ വേഗം ഒരു മെസ്സേജ് കൊടുക്കും, 400 സ്വതക്കെയാണ് റബ്ബെ നീ കരുതണേ. ഈ മനുഷ്യൻ പോലും അറിയാണ്ട്, ഈ മനുഷ്യനല്ല അള്ളാഹ് സ്വർഗ്ഗമല്ലുണ്ട്, എന്തപ്പം കൊടുക്കണ്ടേ? ആഖിറത്തിലെത്തിയിട്ട് നമ്മളോട് അള്ളാഹ് ചോദിക്കണം, ആ ഓക്കെ, മറ്റേ കൊടി കെട്ടിയ എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, ഞാൻ മാത്രം അറിയുന്ന എന്തെങ്കിലും അമ്മക്ക് ലഗേജിലുണ്ടോ? ഉണ്ടോ? അങ്ങനെ ചോദിച്ചാൽ എന്തെങ്കിലും കുറച്ച് കിട്ടണം നമുക്ക്. ഷാഫിമാൻ പറയുന്നുണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവില്ല സുന്നത്ത, ചിപ്പിക്കകത്ത മുത്തുപോലെ ഒരാളും അറിയാത്ത സ്വതക്ക് ചെയ്ത എല്ലാ ഭാര്യനോട് പറയണമെന്നൊന്നുമില്ല.